തായ് പോലീസും ഇവിടെ ഒരേ ഷോ ആണ് കേട്ടോ. മറ്റേ മന്തിയൊക്കെ തിന്നുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ കഴിക്കാൻ ബെസ്റ്റ് സാധനമാണ്. തേങ്ങയും ശർക്കരയും കൂടെ ഉണ്ടുള്ള ഒരു എന്തോന്നൊരു സംഭവം.
บน แพลตฟอร์ม ออน ไลน์ได้ ตลอด ยี่สิบ สี่ ชั่วโมง ที่ เว็บไซต์ ดับเบิลยู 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 ดอท งาน กาชาด ดอท คอม และ ดับเบิลยู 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 ดอท เรด ครอสแฟร์ ดอท คอม ครับ ขอบ คุณ ครับ Welcome to the Red Cross Fair Century of Shares twenty-three at Lumpini Park, happening from December eighth to eighteenth.
നമസ്കാരം എല്ലാവരും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇങ്ങനെ വെറുതെ നടക്കായിരുന്നു ബാങ്കോക്കിൽ കൂടെ. നോക്കിയപ്പോഴത്തേക്ക് ലുംപിനി പാർക്ക് എന്ന് പറഞ്ഞൊരു പാർക്കുണ്ട് ഇവിടെ. വലിയൊരു പാർക്കാണ് ബാങ്കോക്ക് സെൻട്രൽ തന്നെയുള്ള. അപ്പോൾ അവിടെ എന്തോ വലിയ സംഭവം നടക്കുകയാണ്. കണ്ടിട്ട് പള്ളിപ്പെരുന്നാളാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്കോക്ക് നല്ല ചൂടായിരുന്നു അന്ന്. അപ്പോൾ ഞാൻ വൈകിട്ടായപ്പോൾ വിചാരിച്ച് കുറച്ച് ഫ്രഷ് എയർ കിട്ടട്ടെന്ന് വിചാരിച്ചാണ് ഇങ്ങോട്ട് പാർക്കിലോട്ട് വന്നത്. അപ്പോഴാണ് ഇവിടെ കംപ്ലീറ്റ് ബഹളം മയം. അപ്പോൾ പിന്നെ എന്തായാലും അകത്ത് കയറി നോക്കാം എന്താണ് പരിപാടി എന്നുള്ളത്. ഇത് റെഡ് ക്രോസിൻ്റെ വക എന്തോ പരിപാടിയാണ്, എന്തോ വൺ നൈറ്റ് എന്തോ സംഭവമാണ്. നമുക്ക് അതോടെ ഒന്ന് വേറെ നോക്കാം വിശദമായിട്ട്. എന്തൊക്കെ ഭയങ്കര സംഭവങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എല്ലാം തായിലാണ് എഴുതി വച്ചിരിക്കുന്നത്. അത് കാരണം വലിയ പിടിയില്ല. കണ്ടിട്ട് വൻ ഫെയർ ആണെന്ന് തോന്നുന്നു. ഫുഡ് സ്റ്റോളും കാര്യങ്ങളും എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് കയറി നോക്കാം. ഇത് റെഡ് ക്രോസിൻ്റെ എന്തോ പരിപാടിയാണ്. അവരെ നൂറ് വർഷം തികച്ചതിൻ്റെ എന്തോ ആഘോഷം. ഇത് ഒരു ചാരിറ്റി ഇവൻ്റാണ് റെഡ് ക്രോസിൻ്റെ. അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ മറ്റേ ഗിവ് ബ്ലഡിൻ്റെ സൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇപ്പുറത്തെ സൈഡിലെ ഒരു സെക്കൻഡ് ഹാൻഡ് ക്ലോത്ത്സ് ഒക്കെ കൂട്ടിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഇവിടെ എന്തോന്ന് സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ കൂപ്പൺ എന്നൊന്നും കിട്ടും. ഇഷ്ടംപോലെ ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴാണ് ഐഡിയ കിട്ടിയത് എന്താണ് കൂപ്പൺ എന്നത്. ഫ്രീ ഡ്രിങ്ക് കിട്ടും നമുക്കിവിടെ. ഈ ഹോർലിക്സ് പോലത്തെ എന്തോ ഒരു സംഭവമാണ്, ബോൺവിറ്റ പോലത്തെ. പിന്നെ തായ്ലൻഡ് ആണല്ലോ ഫുഡിൻ്റെ ഒരു ഏരിയ ആണല്ലോ. അപ്പം ഫുഡില്ലാത്ത ഒരു സ്ഥലമുണ്ട്, ഭയങ്കര ഒരു സെക്ഷനുണ്ട് ഫുഡിൻ്റെ. ഇവിടെ ഫുഡിൻ്റെ ഒരു കളി തന്നെ കേട്ടോ. ഭയങ്കര തിരക്കുമാണ് ഇവിടെ. ഈ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഒരു പന്നിയെ ഫുള്ളായിട്ട് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത സംഭവങ്ങൾ, പിന്നെ ഡെസേർട്ടുകൾ, നമ്മളെ ചക്കച്ചോളയിൽ ചോറും മാംഗോ സ്റ്റിക്കി റൈസ്, പിന്നെ സ്മൂതി ഉണ്ട്. ഈ അവക്കാഡോ സ്മൂതി അവരെ ഒരു ഫേവറേറ്റ് സംഭവമാണ്. അത് എല്ലായിടത്തും കിട്ടും. ഇത് മറ്റേ ലിച്ചിയാണ്, ലിച്ചി ജ്യൂസാണെന്ന് തോന്നുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ വേറൊരു പോട്ടിൽ വേറെ നോക്കിയ ചെറിയ ദോശ പോലെ എന്തോന്ന് ഉണ്ടാക്കുന്നുണ്ട്. ടാക്കോ, അതിലെന്തോ ഫില്ലിങ്സ് ഉണ്ട്.
ใหญ่สุดครับมารางวัลใหญ่ตัวตัวใหญ่
നമ്മളെ ഫുഡ് സെക്ഷനിൽ നിന്ന് വെളിയിൽ ഇറങ്ങി ഇവിടെ ഒരുപാട് ചാരിറ്റി സംഭവങ്ങൾ നടത്തുന്നുണ്ട്. ഈ റാഫിൾ ടിക്കറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ പത്ത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് കൂപ്പണൊക്കെ അങ്ങനത്തെ എന്തോ സംഭവങ്ങളൊക്കെ ഇവിടെ നടത്തുന്നുണ്ട്. എല്ലാം തായിലാണ്ട് ഒരു ഒരു ഐഡിയ കിട്ടുന്നില്ല. ഉടൻ തന്നെ കുറച്ച് ലൈവ് ഷോയൊക്കെ ഇവിടെ നടക്കുമെന്നാണ് തോന്നുന്നത്. എല്ലാം സെറ്റ് ചെയ്ത് വരണതേ ഉള്ളൂ. പിന്നെ നമ്മളെ ഫെയർ, നമ്മളെ അനന്ത് പറയണത് നമ്മളെ ഉത്സവപ്പറമ്പിലെ പരിപാടികളൊക്കെ സമ്മാനമൊക്കെ വൻ സമ്മാനമാണ്. അതുകൊണ്ട് മൈക്രോവേവും കൂടുതലും ടോയ്സ് ആണെന്നേ ഉള്ളൂ. തായ് പോലീസും ഇവിടെ ഒരേ ഷോ ആണ് കേട്ടോ. അവരെ ഹാർലി ഡേവിഡ്സൻ്റെ കളക്ഷനെ കാണിക്കുകയാണ്. തായ് പോലീസിൻ്റെ വക ഗാനമേളയുണ്ട് ഇവിടെ.
จะเอามอเตอร์ไซค์ไปแต่ขาไม่ถึงเดียวค่ะ
അടുത്തൊരു വാട്ടർമെലൻ്റെ സ്റ്റോള്. നമ്മൾ തായ്ലൻഡിൽ വന്നു കഴിഞ്ഞാൽ എന്ത് കഴിക്കാൻ കിട്ടിയില്ലെങ്കിലും മാംഗോ സ്റ്റിക്കി റൈസും ഫ്രൂട്ട് സ്മൂത്തിയും എല്ലാ കോർണറിലും കാണുവേ, അത് വെച്ച് ജീവിക്കാം. ഞാൻ വിചാരിച്ച ആ ഒരു ചെറിയ സെക്ഷൻ, ചെറുതല്ല, അവിടുത്തെ ആ ഒരു സെക്ഷൻ അവിടെ പരിപാടി തീർന്നെന്ന് വിചാരിച്ചായിരുന്നു. നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ അതിനേക്കാളും വലിയ ഒരെണ്ണം. മാങ്ങ, പച്ചമാങ്ങ കൊണ്ട് മാത്രമുള്ള പല പല വെറൈറ്റി സംഭവങ്ങൾ. നിങ്ങൾക്ക് എവിടെ പോയാലും ദാണ്ട ഈ സ്റ്റിക്കി റൈസ് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചേക്കുക, അതും ഇങ്ങനത്തെ മീറ്റ് സ്ക്വേഴ്സും എല്ലായിടത്തും കിട്ടും കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു കണവ ഫുള്ള് ഫ്രൈ ചെയ്തത്, കൂന്തൽ. സാമ്പക് ലോയ്സ് ബാങ്ക് എന്തോ സംഭവമാണ് കേട്ടോ. എന്നതാണെന്നൊരു പിടിയും കിട്ടില്ല. കയറി നോക്കട്ടെ. ഓ, മുട്ടയാണ്, മുട്ട. സീ ഫുഡിൻ്റെ ഫ്രണ്ടിൽ കൂടി നിൽപ്പുണ്ട് കേട്ടോ. സീ ഫുഡിൻ്റെ ഇവരെ ആരാധകരാണ്.
หมอกและควันหมดงดงามและทำให้เยือกเย็น
നമ്മളെ കപ്പയം ഇതുണ്ട്, പപ്പായ ഉണ്ടല്ലേ, കപ്പയ്ക്ക, അത് വെച്ചിട്ടുള്ള ഒരു സാലഡുണ്ട് തായ്ലൻഡിൽ, ഭയങ്കര സംഭവമാണ്. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു ഒരെണ്ണം ഉണ്ടാക്കി തരാൻ പറഞ്ഞു. പയറ് എല്ലാം ഇട്ടുകൊണ്ടുള്ള പരിപാടിയാണ്. പിന്നെ അവർ അവസാനം ഈ പച്ച കപ്പയ്ക്ക ഉണ്ടല്ലേ, പപ്പായ, അത് അവസാനം ഇട്ട് ഒന്ന് ഉടച്ചെടുത്ത്. അപ്പോൾ എൻ്റെ ആദ്യത്തെ പപ്പായ സാലഡാണത്. തായ്ലൻഡിലുള്ള മാർക്ക് വീൻസ് എന്ന് പറയുന്ന ഒരു ഫുഡ് ബ്ലോഗറുണ്ട്. അപ്പോൾ അങ്ങേരെ ചാനലിൽ കണ്ടിട്ടുള്ളതാണത്. പക്ഷേ നമ്മൾ പപ്പായ എപ്പോഴും കഴിക്കുമല്ലോ പഴുത്തതിന് ശേഷം. ഈ പച്ച ഇന്നിതിപ്പോൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എന്തു പറയാം, നമ്മൾ പച്ച കപ്പയുണ്ടല്ലേ, കപ്പ ഇങ്ങനെ ചെത്തി അരിഞ്ഞ് ശകലം വെജിറ്റബിളും ചില്ലിയും അതിൻ്റെ സോസും കൂടെ ഒഴിച്ച് ഇട്ടാലും ആ ഒരു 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 ഫ്രഷ് സാധനം കേട്ടോ. നമുക്ക് ചോറ്, കറി, മറ്റേ മന്തിയൊക്കെ തിന്നുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ കഴിക്കാൻ ബെസ്റ്റ് സാധനമാണ്. ആ മന്തിയുടെ ഒരു മത്തങ്ങ് മാറും. ഞാൻ അവരോട് പറഞ്ഞു കുറച്ച് ചില്ലി ഇടാൻ പറഞ്ഞ, അവരിത്തിരി സ്നേഹം കൂടുതൽ കാണിച്ചെന്നാണ് തോന്നുന്നത്. എന്നിനിയിപ്പം ഞാൻ ഈ പപ്പായ സാലഡ് കഴിച്ചോണ്ട് ഈ സൈഡിലിരിക്കുമെന്നാണ് തോന്നുന്നത്. അത്യാവശ്യമൊക്കെ കഴിച്ച് തീർക്കാൻ നോക്കിയേ, എൻ്റെ പൊന്നെ എരിഞ്ഞ് ഒരു പരുവായി. എൻ്റെ അമ്മോ, ഇത് നല്ല എരിവായിരുന്നു കേട്ടാ. നല്ല ഒത്തൻറ്റിക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു, പക്ഷേ ഇത്രയും ഡേഞ്ചർ ആവുമെന്ന് വിചാരിച്ചില്ല. എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് സ്മൂതി വല്ലതും വാങ്ങിച്ച് കുടിയിട്ടല്ലെങ്കിൽ പണി വാളും. ആളുകൾ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇവിടെ ഇങ്ങനെ കൂട്ടം കൂടി ഇരുന്ന് ഫാമിലി പിക്നിക് അടിപൊളി കേട്ടോ. തായ്ലൻഡിലെ രാജാവിൻ്റെ രാജ്ഞിയെ പടം വയ്ക്കാതെ ഒരു പരിപാടി നടക്കില്ല. ഇത് തായ്ലൻഡ് ഒരു ഇതാണല്ലേ, രാജഭരണം നടക്കുന്ന സ്ഥലം. അതുകൊണ്ട് എല്ലാ ഇവൻറ്റിനും രാജാവിൻ്റെയും രാജ്ഞിയുടെ ഇത് കാണും.
อยากพูดคุย
നിങ്ങൾക്ക് വേണമെങ്കിൽ കൂപ്പൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ കാറ് വരെ വിജയിക്കാന്നുള്ളതാണ് ഇവിടെ ചാരിറ്റി. ഇവരെല്ലാം ആളുകളെല്ലാം കിടന്ന് കൂപ്പൺ വിൽക്കണുണ്ട്, എല്ലാവരും കൂപ്പൺ വാങ്ങിക്കണുണ്ട്. പക്ഷേ എനിക്ക് വാങ്ങിക്കണമെന്നുണ്ട്. പക്ഷേ ഇതെങ്ങനെയാണ് ഇതിൻ്റെ വിജയികളെ ഒക്കെ അറിയിക്കണത്? അതൊന്നും ഒരു ഐഡിയ ഇല്ലാത്തത് കാരണം വാങ്ങിച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലല്ലോ. ഞാൻ പിന്നെ തേങ്ങയും ശർക്കരയും കൂടെ ഉണ്ടുള്ള ഒരു എന്തോന്നൊരു സംഭവം, ഒരട പോലത്തെ സംഭവം. ഇത് നമ്മളെ അടയല്ല കേട്ടോ, നമ്മളെ തേങ്ങാപ്പാൽ ഒരുമാതിരി കുറുക്കി നടുക്കെന്തോ ശർക്കര പോലെ എന്തോ വെച്ചതാണ്. അട പോലെ അത്ര കട്ടിയല്ല, ഒരുമാതിരി ഐസ്ക്രീമിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയാണ്. എങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ് എന്നറിയാൻ ഒരു പിടിയില്ല. നാൽപ്പത് ബാത്ത്.
แสบจะยังสบายในยามเช้า
ഇത് ഇവിടുത്തെ കിടില സെറ്റപ്പ് കേട്ടോ. ഈ നമ്മൾ വേസ്റ്റ് അപ്പം റീസൈക്കിൾ ചെയ്യണം. ആ ഒരു സ്റ്റാഫ് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവർ എല്ലാം പറയും എവിടെ എന്തൊക്കെയാണ് ഇതാണ്, ഫുഡ് വേസ്റ്റ് എവിടെ, പ്ലാസ്റ്റിക് എവിടെ, ഇതെന്നൊക്കെ ഉള്ളത്. അതെന്തായാലും നല്ലൊരു നല്ല സെറ്റപ്പ് തന്നെ. ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ ബാങ്കോക്കിൽ ഈ ലുംപിനി പാർക്കിൽ വരണേ അടിപൊളി കേട്ടോ. ഈവനിങ് അല്ല ചുറ്റും കണ്ടില്ലേ ഇത്ര വലിയ വലിയ ഇത് കെട്ടിടങ്ങൾ, സ്കൈ സ്ക്രേപ്പേഴ്സ്, വലിയ ഫ്ലാറ്റുകളും കാര്യങ്ങളൊക്കെ, ഓഫീസ് മന്ദിരങ്ങളൊക്കെ, നടുക്ക് ഇഷ്ടംപോലെ ഗ്രീൻ സ്പേസ്. ഇത് അത്യാവശ്യം വലിയൊരു പാർക്കാണ്. ഇവിടെ ഇങ്ങനത്തെ ഇവൻറ്റുകൾ അടിപൊളി കേട്ടോ. രാത്രി എട്ടെട്ടരയായ, പക്ഷേ നിങ്ങൾക്ക് കാണാം ഇപ്പോഴാളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇങ്ങോട്ട്. ഒന്ന് നിർത്താമെന്ന് വിചാരിച്ചാണ്, പക്ഷേ mango sticky rice ഉണ്ട്, ഇനിയിപ്പം അതും കൂടെ കഴിക്കാതെ നിർത്താൻ പറ്റൂല.
สามแพ็คร้อยยี่สิบบาท สามแพ็คครับ เอาครับ เหลือประมาณ ห้า สิบชุด สามแพ็ค ร้อยยี่สิบบาท สามแพ็คคุณพี่ สามแพ็คร้อยยี่สิบบาทครับ
അപ്പം ഇതും കൂടെ വാങ്ങിച്ച് കഴിച്ചിട്ട് ഞാൻ പോവേണം. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. ഇതാണ് ലാസ്റ്റ്, ഇനി ഇനിയില്ല. എനിക്കിനിയിപ്പോൾ വയ്യ, നടന്ന് നടന്നൊരു പരുവായി. അത് മാത്രമല്ല വയറും നിറഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ എവിടെയെങ്കിലും വല്ല ഈ സ്പെഷ്യൽ മറ്റേ ലൈവ് പെർഫോമൻസ് വല്ലതും ഉണ്ടെങ്കിൽ അവിടെ പോയിരുന്ന് കുറച്ച് നേരം പാട്ട് വല്ലതും കേൾക്കാം, തായ് പാട്ടുകൾ. എന്നിട്ട് പതുക്കെ റൂമിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരേക്കും ബൈ ബൈ.
แสบจะยังสบายในยามเช้า ถ้าเป็นควันไฟถึงจะบางเบาหากเขาในตาเราก็คงจะทำให้เสียน้ำตาเธอเป็นยังไงฉันอยากรู้เพราะฉันดู